പുതിയൊരു ദിവസത്തേക്കും വീഡിയോയിലേക്കും എല്ലാവർക്കും സ്വാഗതം. ആകെ മൊത്തം അലങ്കോലമാണ് കേട്ടോ. ദാ ഈ ഒരു ഏരിയ എപ്പോഴും അടിച്ച് ക്ലീനാക്കി ഒരില പോലും ഇല്ലാതെ ഇടുന്നായിരുന്നു കേട്ടോ. കുറച്ച് പോട്ടും കാര്യങ്ങളും എല്ലാം ഇവിടെ മാറ്റാനുണ്ട്. നമ്മൾ ചിലപ്പോൾ മനസ്സെത്തുന്നൊപ്പം നമ്മുടെ ആരോഗ്യം ചിലപ്പോൾ എത്താതെ വരുമല്ലോ. അപ്പം അതുകൊണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ മൊത്തം അലങ്കോലമാണ്. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് തൈകളൊക്കെ ഒന്ന് മാറ്റി നടാനായിട്ടുണ്ട് കേട്ടോ. ഇന്നലെ നമ്മുടെ സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്തില്ലേ, അപ്പോൾ അത് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പ്ലാന്റുകളൊക്കെ നമുക്ക് മാറ്റി നടാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മണ്ണ് ഞാൻ ദാ ഇവിടെ നേരത്തെ കുറച്ചങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതനുസരിച്ചിട്ടുള്ള പോട്ടി മിക്സ് നമുക്ക് തയ്യാറാക്കണം. ആകെ ഭയങ്കര മഞ്ഞാണ് കേട്ടോ. തണുപ്പെന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ മുറ്റത്ത് പോലും നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്ക് തണുപ്പാണ് നമുക്കിവിടെ. ഇങ്ങനെ മേത്തേക്ക് ഇങ്ങനെ കുത്തി കയറില്ലേ, അതുപോലത്തെ തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെടികൾക്കെല്ലാം ഇടുന്ന ചാണകപ്പൊടി ഇല്ലാത്തപ്പോൾ എല്ലാം നമ്മുടെ ഈ ഒരു വളമാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. സത്യത്തിൽ എനിക്കറിയില്ല മക്കളെ. ഇതിവിടെ ജാതിക്കും കൊടിക്കും അങ്ങനത്തെ കൃഷിക്കൊക്കെ ഇടാൻ വേണ്ടി കൊണ്ടുവന്നേക്കുന്ന വളമാണ് കേട്ടോ. മുരടിപ്പൊന്നും ഇല്ലാതെ വളരാനൊക്കെ വേണ്ടിയിട്ട് വേണ്ടിയിട്ട് വാങ്ങിയിട്ട് വന്നിട്ടുള്ളത്. ഇതെന്ത് പത്ത് കൂട്ടം പിണ്ണാക്കിൻ്റെ ഒരു കൂട്ടാണ്, അങ്ങനെയാണ് പറഞ്ഞത്. എന്തായാലും ജൈവമാണ്, രാസവളം അല്ല കേട്ടോ. അപ്പോൾ അതും ഒരു രണ്ട് പിടുത്തം എല്ലുപൊടിയും കൂടെ ഞാൻ ഇത്തവണ എടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടെ കൂട്ടിയിട്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്യുന്നത് കേട്ടോ. അതും കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആദ്യമേ ഇതേ മാറ്റി വയ്ക്കുകയാണ്. അപ്പം ഇനി നമ്മൾ ഏത് പോട്ടിനനുസരിച്ചാണോ എടുക്കുക അതനുസരിച്ചിട്ടുള്ള മണ്ണാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇത് ഇതിന് കോരി എടുത്തപ്പോഴാണ് മനസ്സിലായത് ഇതിന് ഞാൻ എത്ര നേരം കൊണ്ടാണ് കോരി എടുക്കുക. അപ്പോൾ ഏകദേശം നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന പോട്ടിൻ്റെ അകത്ത് തന്നെ നമുക്ക് മണ്ണങ്ങ് അളന്നെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു കുറച്ചധികം പ്ലാന്റുകൾ നടാനുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള മണ്ണും പോട്ടി മിക്സും എല്ലാം കൂടെയാണ് ഒറ്റയടിക്ക് അങ്ങ് റെഡിയാക്കുകയാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഒരു മൂന്ന് നാല് പോട്ടി അല്ല നമ്മുടെ മണ്ണിട്ടിട്ടുണ്ട്. അപ്പം ഒരു പോട്ട് നമ്മുടെ ഈ ഒരു വളവും കൂടെ നമ്മളൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ആ ഒരു വളവും ഇതും കൂടെ. എൻ്റെ സ്റ്റാൻഡിന് എന്തോ കുഴപ്പമാണ് കേട്ടോ. ഞാൻ ഉദ്ദേശിക്കുന്നിടത്ത് അത് നിൽക്കില്ല, അതാണ് ഇപ്പോഴത്തെ കുഴപ്പം. ഞാൻ എങ്ങോട്ട് വയ്ക്കുന്നു, ഞാൻ തെക്കോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വടക്കോട്ടാണ് ഇപ്പോൾ പോകുന്നത്. എന്തോ ഒരു അലൈൻമെൻറ്റിൽ പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സ്റ്റാൻഡൊക്കെ ശരിയാക്കിയിട്ട് നമ്മളിതാ ഇതും കൂടെ രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. നമ്മുടെ ആ മണ്ണും വളവും കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ്, എല്ലായിടത്തും ഒരേപോലെ വളം എത്തുക ആ ഒരു രീതിയിലാണ് കേട്ടോ. കാരണം നടുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വളമൊക്കെ ഇട്ട് നട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വിഷയത്തേക്ക് വലിയ കാര്യമായിട്ട് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരികയല്ലോ.
അതുകൊണ്ടാണ് കേട്ടോ. ഇതിട്ടിട്ട് എനിക്കിതുവരെ പ്ലാന്റുകൾക്കൊന്നും ഒരു കുഴപ്പം വന്നിട്ടില്ല. കാരണം ചാണകപ്പൊടി ഇടുന്നതിലും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചാണകപ്പൊടി ഇടുമ്പോൾ ബോൾസത്തിലൊക്കെ പുഴു, ചാണകം നേരിട്ട് നമ്മുടെ ബോൾസത്തിൽ തണ്ടയിലേക്കൊക്കെ മുട്ടിക്കഴിയുമ്പോൾ ആ ഒരു വശത്ത് ബോൾസത്തിന് കേട് വരാറുണ്ട് കേട്ടോ. എന്താ കാരണം എന്നൊന്നും അറിയത്തില്ല. അപ്പം ഇതാകുമ്പം ആ ഒരു പ്രശ്നം വന്നിട്ടില്ല. എല്ലുപൊടി ഞാൻ ആദ്യമായിട്ടാണ് ചെടികൾക്ക് യൂസ് ചെയ്യുന്നത്, ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഇങ്ങനെയുണ്ട്. നമ്മുടെ റോസയ്ക്കൊക്കെ കുറച്ച് ഇടാമല്ലോ എന്നൊക്കെ ഓർത്ത് വാങ്ങിയതാണേ. അപ്പോൾ അങ്ങനെ പോട്ടി മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നടാനുള്ള പോട്ട് പോട്ടുകളൊക്കെ ഒന്ന് കഴുകി തുടയ്ക്കാറായിട്ടോ. അപ്പോൾ അതൊക്കെ ഇച്ചിരി കഴിഞ്ഞിട്ടാട്ടെ, ആദ്യം അങ്ങ് മാറ്റി നടുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. കണ്ടോ, എൻ്റെ സ്റ്റാൻഡ് അതേ താഴത്തേക്ക് താന്നു പോയിട്ടുണ്ട്. അപ്പോൾ പോട്ടി മിക്സ് നമ്മൾ ആ പോട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പപ്പടാണ് കേട്ടോ ഞാൻ അറിയുന്നത്, എൻ്റെ ക്യാമറ താന്ന് പോയിട്ടുണ്ട്. അങ്ങനെ ഇനി നമുക്ക് നമ്മുടെ പ്ലാന്റ് എടുക്കാം. പ്ലാന്റ് വേറൊന്നുമല്ല, നമുക്ക് നമ്മുടെ കുറച്ച് ബോൾസത്തിൻ്റെ പ്ലാന്റ് നടാനുണ്ട്. കുറച്ചൊന്നുമില്ല കേട്ടോ, ഒരു രണ്ട് മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് നമ്മുടെ സ്റ്റാർ സീനിയുടെ പ്ലാന്റും മാറ്റി നടാനുണ്ട്. നമ്മൾ കുറച്ച് ദിവസമൊക്കെ മുമ്പ് നമ്മുടെ മഴ ഹൈബ്രിഡ് ചൈനീസ് ബോൾസത്തിൻ്റെ പ്ലാന്റ് മാറ്റി നടാനല്ല, മാറ്റിടാനല്ല, കട്ടിങ് എടുത്ത് റൂട്ട് പിടിപ്പിക്കാൻ വെച്ചില്ലേ, അതിൽ രണ്ടെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം നല്ല ഹെൽത്തി ആയിട്ടുണ്ട്, നല്ല റൂട്ടൊക്കെ വന്ന്. അപ്പോൾ അത് നമുക്ക് മാറ്റി നടണം. പിന്നെ മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ ഉണ്ട്. അപ്പോൾ ആ തന്നെ സ്റ്റാർ സീനിയുടെ കുറച്ച് തൈയുണ്ട്. ഇതൊക്കെ പണ്ടേ മാറ്റി നടേണ്ട സമയമായിട്ടോ. കാരണം ഇതിരിക്കുന്നിടത്ത് വെയിലില്ലാതെയൊക്കെ ആയിട്ട് ഇതൊരു ഉഷാറില്ല. നല്ല വെയിലും വെള്ളവും കിട്ടിയാൽ മാത്രമാണ് നമ്മുടെ സ്റ്റാർ സീനിയ ഉഷാറായിട്ട് വരുള്ളൂ കേട്ടോ. ഇത് ഏതൊക്കെ കളറാണെന്നറിയത്തില്ല, രണ്ട് കളറാണ്. അപ്പോൾ എന്തായാലും ഒരു പോട്ടിൽ രണ്ടെണ്ണം വെച്ചാണ് നടുന്നത്. മണലിൽ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റാണ് കേട്ടോ സ്റ്റാർ സീനിയ. ആരും ചോദിക്കില്ലേ, എനിക്ക് സെയിലില്ല. സെയിൽ ചെയ്യുന്ന ആരുടെ നമ്പർ ഉണ്ടെങ്കിൽ നമ്മുടെ ത്രേസാമ്മ ചേച്ചിയുടെ നമ്പർ ഞാൻ തരാം കേട്ടോ. താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ സ്റ്റാർ സീനിയയുടെ നമ്പർ നമ്മൾ തരാം. അപ്പോൾ സ്റ്റാർ സീനിയൊക്കെ വാങ്ങുമ്പോൾ പോട്ട് ഉൾപ്പെടെ അല്ലെങ്കിൽ കവർ ഉൾപ്പെടെ തന്നെ നിങ്ങൾ വാങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരെണ്ണം ഞാൻ നട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയൊക്കെ നടാം. ഇനി അടുത്ത നമ്മുടെ ബോൾസാണ് കേട്ടോ നടുന്നത്. സ്റ്റാർ സീനിയൊക്കെ അങ്ങ് നട്ട് മാറ്റി ഇനി ബോൾസ് നടാം. ബോൾസ് ഒരു മൂന്നെണ്ണം നടാനുള്ള കേട്ടോ. അന്ന് നമ്മൾ റൂട്ട് പിടിപ്പിക്കാൻ വെച്ചില്ലേ, നമ്മൾ എല്ലാ കളറും വെച്ചെങ്കിലും നമുക്ക് ഒരു കളറ് മാത്രം കിട്ടിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് പിടിച്ച് മതി. ആ ഒരു കളറിൻ്റെ കൂടുതൽ പ്ലാന്റുകൾ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അത് തന്നെ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ ആ തന്നെ മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ ചെറുതായിട്ട് നന്നായിട്ട് റൂട്ട് വന്നിട്ടോ. പ്ലാന്റ് ചെറുതാണ്, പക്ഷെ നന്നായിട്ട് റൂട്ട് വന്നു. അപ്പോൾ അത് ദേ കയ്യോടെ മാറ്റി നട്ടിട്ടുണ്ട്. ഇനി അടുത്തത് മാറ്റി നടണം കേട്ടോ. എല്ലാം കാലിയായിട്ടുള്ള പോട്ടിലേക്കൊക്കെ ആട്ടോ നട്ട് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു പോട്ടിൽ കുറച്ചധികം നാൾ നിന്നോളൂ, അത് കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റാം. ഇത് നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസത്തിൻ്റെയാണ്. എനിക്ക് തോന്നുന്ന ഒരു റെഡ് പോലത്തെ പൂവിൻ്റെ ഇതാണേ. ഇതുണ്ടോ, നന്നായിട്ട് റൂട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ ആ ഒരു കളറ്. അപ്പോൾ ബാക്കി കളറിൻ്റെയൊക്കെ നമ്മൾ ആ വെട്ടിയ ഭാഗത്തുനിന്നൊക്കെ പുതിയ പുതിയ തലപ്പുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ കൂടുതൽ പ്ലാന്റും ഇനി കിട്ടുമല്ലോ.
അപ്പം അങ്ങനെ ഇതാ ഇനി അതും കൂടെ മാറ്റിയിടാം. അങ്ങനെ അത് മാറ്റിയിട്ടിട്ടുണ്ട്. എല്ലുപൊടി ബോൾസത്തിന് കുഴപ്പമില്ലായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, അറിയില്ല. അതുകൊണ്ടാണ് കേട്ടോ അത്ര ഒരു പോട്ടി മിക്സിൽ അത്ര എടുത്തിരിക്കുന്നത്. ബാക്കി വളമൊക്കെ മാറ്റി അങ്ങ് കൂട്ടി വെച്ചേക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ നടുമ്പം എളുപ്പമാണല്ലോ. പിന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച നമ്മുടെ ബോൾസത്തിൻ്റെ ഒരു കട്ടിങ് ഉണ്ടായിരുന്നല്ലോ, നല്ല രീതിയിൽ റൂട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഇത് ഡയറക്റ്റ് നമ്മൾ ആ വളമൊക്കെ ഇട്ടൊന്ന് മാറ്റി നട്ടിട്ടുണ്ടെങ്കിൽ അത്ര ചിലപ്പോൾ ഉഷാറാവില്ല. അതുകൊണ്ട് ഈ കുറച്ച് മണ്ണൊക്കെ മാത്രം ഇട്ടിട്ട്, മണലുണ്ട് കേട്ടോ, മണലതിൻ്റെ അടിയിലുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ബാക്കി നമ്മുടെ ആ പോട്ടി മിക്സും കൂടി ഇട്ടിട്ടൊന്ന് നട്ട് വെക്കുന്നുണ്ട്. റൂട്ട് അതിലൊന്ന് സെറ്റായിട്ട് നമുക്ക് മാറ്റി നടാലോ എന്ന് ഓർത്താണ് കേട്ടോ. വെള്ളത്തിലിട്ടിട്ട് നല്ല ഉഷാറായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ മണ്ണായിട്ട് സെറ്റായിട്ട് നമ്മുടെ പ്ലാന്റ് റെഡിയാക്കി എടുക്കണം, എന്നിട്ട് വേണം നമുക്ക് മാറ്റി നടാനായിട്ട്. അങ്ങനെയാണെങ്കിൽ ഒരു രണ്ട് കളറ് ഹൈബ്രിഡ് ചൈനീസ് ബോൾസിൻ്റെ പുതിയ പ്ലാന്റും കൂടെ നമ്മുടെ കയ്യിലേക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഇതങ്ങനെ അങ്ങ് മാറ്റിയിട്ടുണ്ട്. ഇത് നല്ല അത്യാവശ്യം വലിയതാണ് കേട്ടോ. അതിന് ചൈനീസ് ബോൾസിൻ്റെ ഒരെണ്ണോടെ നമുക്ക് മാറ്റി നടാനുണ്ട്. അങ്ങനെ എല്ലാം മാറ്റി നട്ടു. മൾട്ടിപെറ്റൽ ബോൾസിൻ്റെ കുറച്ചധികം തൈകളും കൂടെ നമ്മുടെ കയ്യിൽ റൂട്ട് പിടിച്ചത് ഇരിപ്പുണ്ട്. അപ്പം അതും ഇങ്ങനെ മാറ്റി നടണം കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ കുറച്ച് കുറച്ച് പോട്ടിലെല്ലാം നട്ടിട്ടുണ്ട്. വെള്ളം ഇപ്പോൾ ഒഴിച്ചിട്ടില്ല, വെള്ളം ഇനി ഒഴിക്കണം കേട്ടോ. കൊണ്ട വെച്ചിട്ട് വെള്ളം എടുത്ത് ഒഴിക്കാമല്ലോ എന്നോർത്ത് പിന്നെ വെള്ളം അങ്ങ് ഒഴിച്ചില്ല. അങ്ങനെ ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ ആ സ്റ്റാൻഡ് ഇരുന്നിടത്ത് നമ്മൾ സ്റ്റാൻഡൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടെ കൊണ്ട് വെക്കണം. ഇതെല്ലാം ഒറ്റ ദിവസം ചെയ്ത പണിയാണ് കേട്ടോ. ടയറൊക്കെ പെയിൻ്റ് അടിച്ച് വെച്ചേക്കാം, നാളെ കാണാം.